വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനും അല്പസമയം സംസാരിക്കാൻ അവസരം നൽകിയതിനും ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് Palestine consular doctor Abdul Raziq Abu Jasar എന്ന ബഹുമാന്യ വ്യക്തിയാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ മുജാഹിദ് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇതിലും അനുയോജ്യനായ ഒരു വ്യക്തിയെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ താമസിയാതെ നമ്മുടെ രാജ്യം പലസ്തീൻ ഇന്ന് എങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുവോ അതുപോലെ ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. അതിൻ്റെ ഗൗരവം നിങ്ങൾ എത്ര മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോവുകയാണ്. മിക്കവാറും ഏപ്രിൽ മാസത്തിൽ തന്നെ നടക്കാനാണ് സാധ്യത. 2025 എന്ന വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. 1925 ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു സംഘടന ഇന്ന് ഇന്ത്യയിലെ ഭരണത്തിന് എല്ലാ നിലയിലും നേതൃത്വം നൽകുന്ന ഒരു സംഘടനയുടെ 100-ാം വാർഷികമാണ് 2025. ആ സംഘടനയുടെ ലക്ഷ്യം ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കുക എന്നതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഭരണഘടനയിൽ ഇന്ത്യ ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ഫെഡറൽ റിപ്പബ്ലിക്കാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഭരണഘടനയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഫലത്തിൽ മാറ്റം വന്നു കഴിഞ്ഞു. ഭരണഘടനയിലല്ല, സർക്കാർ തലത്തിൽ. ഇന്ത്യ that is Bharat എന്നാണ് ഇന്ത്യയുടെ പേര് ഭരണഘടനയിൽ. ഇന്ത്യയുടെ പര്യായമായിട്ടല്ല ഭാരത് വെച്ചത്, ഇന്ത്യ എന്നതാണ് പേര്, that is Bharat. ഭരണഘടന രൂപീകരണ സമ്മേളനത്തിൽ രാജ്യത്തിൻ്റെ പേര് ഭാരതമെന്നാവണം, ഭാരതവർഷ് എന്നാവണം എന്നൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം അംഗീകരിച്ചത് ഇന്ത്യ എന്ന പേരാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്നതാണ് പൗരാണിക നാമം. വിദേശ ഭാഷയിൽ സിന്ധു നദി, സൈന്ധവ സംസ്കാരം ഇതിനൊക്കെ വിശേഷിപ്പിക്കുന്നത് ഹൈന്ദവം, ഹിന്ദ് എന്ന അർത്ഥത്തിലാണ്. കാരണം തുർക്കി അന്നത്തെ ഭാഷ, പേർഷ്യൻ ഭാഷയിൽ സ എന്ന വാക്കുണ്ടായിരുന്നില്ല, അതിന് പകരം ഹ ആണ് ഉണ്ടായിരുന്നത്. ആ നിലയിൽ നോക്കിയാൽ ഏറ്റവും പൗരാണികമായ ഭാഷാരൂപം അനുസരിച്ച് പേരിടുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യ എന്ന് തന്നെയാണ് പേരിടേണ്ടത്.
ഈ ഭരണഘടന എത്ര ദിവസം നിലനിൽക്കുമെന്നിനി നിർവചിക്കാനാവില്ല. ഇന്ത്യ എന്ന രാഷ്ട്രം ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിലുള്ള പേര് ഇന്ത്യയുടെ രാഷ്ട്രപതി G20 സമ്മേളനത്തിന് അതിഥികളെ വിളിക്കുമ്പോൾ അടിച്ച ക്ഷണക്കത്തിൽ പ്രസിഡന്റ് ഓഫ് ഭാരത് എന്നാണ് എഴുതിയത്. അങ്ങനൊരു രാജ്യം ഭരണഘടനയിലില്ല. അവർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യൻ റിപ്പബ്ലിക്കാണ്. G20 സമ്മേളനത്തിൻ്റെ വേദിയിലിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിലുണ്ടായിരുന്ന നെയിം ബോർഡിൽ പ്രൈം മിനിസ്റ്റർ ഓഫ് ഭാരത് എന്നാണ് എഴുതിയത്. അതും ഭരണഘടനാ ലംഘനമാണ്. ഇതൊക്കെ ചെയ്താലും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന മട്ടിലാണ് നമ്മുടെ ഭരണകർത്താക്കൾ പോകുന്നത്. 1925 രൂപം കൊണ്ട സംഘടനയുടെ ലക്ഷ്യം ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കലാണ്. അതിൻ്റെ മുന്നോടിയായി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അവർ മുന്നോട്ട് വച്ചിരുന്നു. ഒന്ന്, ബാബറി മസ്ജിദ് എന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുക, കാശ്മീരിന് നൽകിയ പ്രത്യേക പദവികൾ എടുത്തു കളയുക, പൗരത്വ നിയമം ഭേദഗതി ചെയ്യുക, ഇന്ത്യയുടെ പേര് മാറ്റുക. ഈ കാര്യങ്ങളിൽ ഓരോന്നോരോന്ന് 2019 ശേഷം പ്രാവർത്തികമായി വരികയാണ്. 2014 തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് ഒറ്റക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അവരുടെ മുന്നണിക്കുണ്ടായിരുന്നു. അന്ന് 33% വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. 19-ൽ 37% വോട്ട്. രാജ്യം ഭരിക്കുന്ന പ്രധാന പാർട്ടിയായ BJPക്ക് ഒറ്റക്ക് ഭൂരിപക്ഷമായി. ആ സാഹചര്യം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ കാശ്മീരിനുള്ള പ്രത്യേക പദവി 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ചെയ്തത്. ഞാനന്ന് പാർലമെൻറ്റിലുണ്ട്. ബില്ല് 370-ാം വകുപ്പ് റദ്ദ് ചെയ്യുന്ന ബില്ല് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടു കൂടിയ നോട്ടീസ് ചർച്ച ചെയ്യുന്നതായി മുൻകൂട്ടി ഞങ്ങൾ അറിയിച്ചില്ല. എല്ലാം മുൻകൂട്ടി തരണം നോട്ടീസ്. MP-മാർക്ക് തലേ ദിവസം കിട്ടും എല്ലാ നോട്ടീസും. ഇത് തന്നില്ല. പാർലമെൻറ്റിലെത്തിയ ശേഷമാണ് ഇത് അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്യണമെങ്കിൽ കാശ്മീർ അസംബ്ലി അംഗീകരിച്ച ഒരു പ്രമേയം വേണം. കാശ്മീരിൽ അസംബ്ലി ഉണ്ടായിരുന്നില്ല, അത് പിരിച്ചുവിട്ടതായിരുന്നു. അതിന് പകരം ഗവർണർ തീരുമാനിച്ചാൽ മതി എന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചു. കാശ്മീർ അസംബ്ലിക്ക് പകരം അധികാരം വഹിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്നൊരു ഭാഷ്യമുണ്ടാക്കി. ഗവർണർ ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചു. 2019 ആഗസ്റ്റ് 5-ന് കാലത്ത് 9 മണിക്ക് ചേർന്ന അടിയന്തര മന്ത്രിസഭാ യോഗം അത് അംഗീകരിച്ചു.
ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ മുഖേന ആ പ്രമേയം രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചു. അതിൽ ഒപ്പുവെച്ച് അരമണിക്കൂർ കൊണ്ട് തിരിച്ച് സർക്കാരിലെത്തി. അതിൻ്റെ കോപ്പി അന്ന് രാവിലെ 11 മണിക്ക് പാർലമെൻറ്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ കടുത്ത പ്രതിഷേധം പ്രകടിപ്പിച്ചു. വേറെ എന്ത് ചെയ്യാനാ? ആ പ്രതിഷേധത്തെ വകവെക്കാതെ അത് പാസ്സാക്കി. രണ്ടാമത്തേത് കാശ്മീർ റീഓർഗനൈസേഷൻ ബില്ലാണ് വരുന്നത്. കാശ്മീർ എന്ന സംസ്ഥാനത്തെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞ് 3 കേന്ദ്രഭരണ പ്രദേശമാക്കി. ലഡാക്ക്, കാശ്മീർ, ജമ്മു. ഇന്ത്യ രാജ്യത്ത് muslim ഭൂരിപക്ഷമുള്ള ഏക സംസ്ഥാനമായിരുന്നു കാശ്മീർ. അതില്ലാതായി. 68% muslim പോപ്പുലേഷനാണ്. 2019 ആഗസ്റ്റ് 5 ഉച്ചയ്ക്ക് 12 മണി വരെ ഇന്ത്യയിൽ 29 സംസ്ഥാനമുണ്ടായത്. 12:01 ആവുമ്പോൾ 28 സംസ്ഥാനമായി. നാളെ ഏത് സംസ്ഥാനത്തെയും ഇങ്ങനെ ആക്കാം. ഒരു മര്യാദയുമില്ലാതെ ചെയ്തു. ഭരണഘടനാ ലംഘനമാണത്. ഇത് സംബന്ധിച്ച് കേസ് സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി ആ കേസിൽ കേന്ദ്ര നടപടി ശരിവെച്ചു. ഭരണഘടനാ ലംഘനമാണ് സുപ്രീം കോടതി വിധി എന്ന് പറഞ്ഞത് ഇന്ത്യയിലേറെ പ്രശംസിക്കപ്പെടുന്ന ഫാലി എസ് നരിമാൻ എന്ന പ്രമുഖനായ അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. കാരണം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല, ഹരി സിംഗ് എന്ന രാജാവിൻ്റേതായിരുന്നു. ഇന്ത്യയിൽ ലയിച്ചു ചേരാൻ അവർ തമ്മിൽ കരാറുണ്ടാക്കിയതാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അതുപോലെ പട്ടേൽ തുടങ്ങിയ നേതാക്കളും ഹരി സിംഗും തമ്മിൽ ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് കരാർ അനുസരിച്ചാണ് കാശ്മീർ ഇന്ത്യയിൽ ലയിക്കുന്നത്. അതിൻ്റെ ചരിത്രമൊന്നും പറയാൻ സമയമില്ല. അത് ചെയ്തവർക്ക് ഇനി എന്താ ചെയ്തുകൂടാത്തത്? പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യയിൽ muslim പൗരന്മാരെ ആരെയും പൗരന്മാരല്ലാതാക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നുവരുന്ന മുസ്ലിങ്ങളല്ലാത്ത പൗരന്മാർക്ക് പൗരത്വം നൽകാം എന്നാണ് നിയമത്തിലൊരു വ്യവസ്ഥ. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഒഴിവാക്കി? ഒരു ന്യായീകരണവുമില്ല. പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഓരോരുത്തരും അവരുടെ ഐഡൻറ്റിറ്റി തെളിയിക്കണം. ഞാൻ പൗരത്വ രജിസ്ട്രാറുടെ മുമ്പിൽ ഹാജരാവണം. എൻ്റെ പേര് അബ്ദുൽ കരീം, എൻ്റെ പിതാവിൻ്റെ പേര് ഇസ്മാലുട്ടി, ഇതൊക്കെ ഞാൻ പറയണം, അതൊക്കെ ശരി തന്നെ. ഞാൻ ഇന്ത്യയിൽ ജനിച്ച ആളാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ രേഖയും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ പിതാവും മാതാവും ഇന്ത്യയിൽ ജനിച്ചവരാണെന്ന് തെളിയിക്കാനുള്ള രേഖ ഞാൻ ഹാജരാക്കണം. എൻ്റെ കയ്യിൽ ആ ഒരു രേഖയില്ല. അന്ന് പഞ്ചായത്ത് ഓഫീസില്ല, ജനന മരണ രജിസ്ട്രാറില്ല. എവിടെ പോയി രേഖയുണ്ടാക്കും? അങ്ങനെയുള്ള അനേക കോടി മനുഷ്യരുണ്ട് ഇന്ത്യയിൽ. അവരെവിടെ പോവും? അവരെല്ലാം താമസിപ്പിക്കാൻ പ്രത്യേക തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കും, അവിടെ താമസിപ്പിക്കും. ആസാമിൽ അങ്ങനെ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും സംഭവിക്കില്ല എന്ന് നിങ്ങളാരും ധരിക്കണ്ട. പലസ്തീൻ അറബികളുടെ നാടായിരുന്നു. അവിടെ ജൂതന്മാരെ കുടിയിരുത്തി ഒരു പ്രത്യേക രാഷ്ട്രമായി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആ പലസ്തീനെ രണ്ടായി പകുത്ത് പലസ്തീൻ അറബികളുടെ പലസ്തീൻ, സിയോണിസ്റ്റ് ജൂതന്മാരുടെ ഇസ്രായേൽ. ബ്രിട്ടനും സാമ്രാജ്യത്വവും കൂടി ചെയ്ത ഗൂഢാലോചനയിലൂടെ ചെയ്തതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വമായിരുന്നു അതിൻ്റെ പിന്നിൽ, അമേരിക്ക അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ പിറന്ന നാട്ടിൽ നിന്ന് ഈ അറബി ജനതയെ ആട്ടി ഓടിക്കുകയാണ്. അവശേഷിക്കുന്ന ഗാസ, വെസ്റ്റ് ബാങ്ക് തുടങ്ങിയ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും അവരെ ആട്ടി ഓടിക്കുകയാണ്, അവരെ കൊല്ലുകയാണ്, നിരന്തരമായി കൊല്ലുകയാണ്. എവിടെ പോയി ഐക്യരാഷ്ട്രസഭ? ആരുണ്ട് അവശത അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുടെ നീതിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ ലോകത്ത്? നിങ്ങൾ ആരെ പ്രതീക്ഷിക്കുന്നു? ഇന്ത്യ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ പരിണാമം വളരെ ഗൗരവമാണ്. ബാബറി മസ്ജിദ് ആരുണ്ടാക്കി, എവിടെ ഉണ്ടാക്കി എന്ന തർക്കമൊക്കെ നമുക്ക് തർക്കിക്കാം. 1991 പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആരാധനാലയങ്ങൾ, പള്ളി, ക്ഷേത്രം, ചർച്ച് ഏതായാലും 1947 ഓഗസ്റ്റ് 15 എന്തവസ്ഥയിലായിരുന്നോ അതേ നില തുടരണമെന്ന്. ബാബറി മസ്ജിദിന് അന്ന് നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിച്ചു നിർത്തി. കാരണം തർക്കം നേരത്തെ വന്നതായതുകൊണ്ട്. ബാക്കി എല്ലാറ്റിനും ബാധകമാണ്. ആ നിയമം നിലനിൽക്കെ ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്താൻ എങ്ങനെ കോടതി അനുവാദം കൊടുത്തു? പാർലമെൻറ്റിൻ്റെ മുകളിലാണോ ഒരു മജിസ്ട്രേറ്റ് കോടതി? പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തെ മറികടക്കാൻ ഏത് കോടതിക്കാണ് അധികാരം? അനുമതി കൊടുത്തില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദാണ് അടുത്ത ലക്ഷ്യം. താജ്മഹൽ ലക്ഷ്യം വെക്കുന്നു. ഏതും ലക്ഷ്യം വെക്കാം. നമ്മൾ പലസ്തീനെക്കുറിച്ച് പറയുന്നു. ഉത്തരാഖണ്ഡിൽ മസ്ജിദ് തകർത്തു, മദ്രസ തകർത്തു, എതിർത്തവരെ വെടിവെച്ചു കൊന്നു. ഇതിനേക്കാൾ കുറച്ച് വലിയ രൂപത്തിലാണ് ഗാസയിൽ നടക്കുന്നത് എന്ന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. മണിപ്പൂരിൽ ക്രൈസ്തവരെ വേട്ടയാടി. നിങ്ങൾ മനസ്സിലാക്കണം, ക്രൈസ്തവർ 52% മണിപ്പൂരിൽ, 42% ഹൈന്ദവർ, 8% മുസ്ലിങ്ങൾ. ആ ക്രൈസ്തവരെ ചതിവിൽ അധീനപ്പെടുത്തി അവരുടെ വോട്ട് വാങ്ങിയാണ് BJP ജയിച്ചത്.
അവർ കരുതി, അവരോട് പറഞ്ഞു, അവർക്ക് എക്സ്പ്രസ് ഹൈവേകൾ UP-യിൽ, മഹാരാഷ്ട്രയിൽ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ ഇവിടെയും വരും. കേന്ദ്രവും ഇവിടെ അധികാരത്തിൽ കേന്ദ്രത്തിലെ കക്ഷി വന്നാൽ സ്വർഗമാവും ഈ നാട്. സാമ്പത്തികമായി അല്പം മെച്ചപ്പെട്ട് വനങ്ങളിൽ നിന്നൊക്കെ താമസിക്കുന്ന ആദിവാസികളിൽ ഒരു വിദ്യാഭ്യാസമൊക്കെ നേടി വലിയ ഉദ്യോഗമൊക്കെ നേടി കുറച്ച് ജീവിതം മെച്ചപ്പെട്ടവർ ഇംഫാൽ എന്ന തലസ്ഥാന നഗരിയിൽ വന്ന് വലിയ വീടും സൗകര്യങ്ങളൊക്കെ താമസിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ചെന്ന് ഈ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരതിൽ തെറ്റിദ്ധരിച്ചു. ഇവിടെയും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കുറച്ചാളുകളില്ലേ? നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് കൃത്യമായ നിലപാട് നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചാരവേലയിൽ കോർപ്പറേറ്റ് ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എവിടേക്കാണ് കൊണ്ടുപോവുക? കഴിഞ്ഞ ഒരു വർഷം രാജ്യത്തുണ്ടാക്കിയ സമ്പത്തിൻ്റെ 40% കൈവശപ്പെടുത്തിയത് 1% വരുന്ന കുത്തക മുതലാളിമാരാണ്. അവരാണ് രാജ്യം ഭരിക്കുന്നത്. അവരുടേതാണ് മാധ്യമങ്ങൾ. നമ്മുടെ കയ്യിൽ ഏതാ മാധ്യമം? വളരെ ചെറിയ ഒരു ദേശാഭിമാനി, ഒരു ചന്ദ്രിക, ജനയുഗം, സിറാജ്, അല്ലെങ്കിൽ അതുപോലെ കുറച്ച് പത്രങ്ങളിലുള്ളൂ, സുപ്രഭാതം. ബാക്കി മുഴുവൻ കോർപ്പറേറ്റുകളുടെ ഉടമസ്ഥയിലാണ്. അവർക്ക് വേണ്ടത് ഈ സർക്കാരിനെ നിലനിർത്തലാണ്. അതിനുവേണ്ടി അവരെന്തും പ്രചരിപ്പിക്കും. അതിൽ വഞ്ചിക്കപ്പെട്ടാണ് BJPക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം നൽകിയത് ക്രൈസ്തവരും കൂടി ചേർന്ന്. ഇപ്പം എന്തായി? മണിപ്പൂരിൻ്റെ അവസ്ഥ അതാണ്. ബാബറി മസ്ജിദിൻ്റെ വിഷയമെടുത്താൽ പുരാതന കാലത്ത് ഇന്ത്യയുടെ ചരിത്രം കുഴിച്ച് പരിശോധിക്കാൻ പോയാൽ എവിടെ ചെന്നെത്തുക? പ്രസിദ്ധനായ സിനിമാ നടൻ പ്രകാശ് രാജു പറഞ്ഞു, അധികം കുഴിച്ചാൽ ക്ഷേത്രത്തിനടിയിൽ ബുദ്ധക്ഷേത്രങ്ങൾ കാണാം, പലതും കാണാം. ഇവിടെ മുസ്ലിങ്ങളെ ശത്രുക്കളായി ഇങ്ങനെ ചിത്രീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ബ്രിട്ടീഷുകാരാണ് ആ ചരിത്രം ഉണ്ടാക്കിയത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യം വന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തകരുമെന്ന് ബോധ്യപ്പെട്ട സാമ്രാജ്യത്വം ചരിത്രം കള്ള ചരിത്രം ഉണ്ടാക്കി. അതിന് ജെയിംസ് മിൽ എന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന പുതിയ ചരിത്രം ഉണ്ടാക്കി. എല്ലാ ചരിത്രത്തിലും കാലഘട്ട വിഭജനം, പൗരാണിക ഘട്ടം, മധ്യകാലഘട്ടം, ആധുനിക കാലഘട്ടം എന്ന നിലയിലാണ്. ജെയിംസ് മില്ലിൻ്റെ ചരിത്രത്തിലെ കാലഘട്ട വിഭജനം ഹിന്ദു കാലഘട്ടം, മുസ്ലിം കാലഘട്ടം, ബ്രിട്ടീഷ് കാലഘട്ടം. എന്തേ ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികളായിരുന്നില്ലേ? അതെന്തേ ക്രിസ്ത്യൻ കാലഘട്ടം എന്ന് എഴുതാതിരുന്നത്? മുസ്ലിങ്ങളായി ഇവിടെ ഭരിച്ചവർ മുസ്ലിം ഭരണം, ഇസ്ലാമിക ഭരണം നടത്തിയിട്ടുണ്ടോ ഇന്ത്യയിൽ? അക്ബർ ഇസ്ലാമിക ഭരണമാണോ നടത്തിയത്? ശരീഅത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ നിയമം. ഔറംഗസേബ് പോലും ഇസ്ലാമിക ഭരണം നടത്തുന്നില്ല എന്നായിരുന്നു ഔറംഗസേബിൻ്റെ കാലത്തെ മതപണ്ഡിതന്മാരുടെ ആക്ഷേപം. അവർ രാജാക്കന്മാരായിരുന്നു.
ചക്രവർത്തിമാരായിരുന്നു. ഇന്ത്യയിൽ ഭരണം സ്ഥാപിച്ചു. ഇന്ത്യയിലെ ജനങ്ങളെയാണ് അവർ ഭരിച്ചത്. അവർ islam മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഒരു നിർബന്ധവും ചെലുത്തിയിട്ടില്ല. 400-500 കൊല്ലം ഇന്ത്യ ഭരിച്ച muslim രാജാക്കന്മാരും ചക്രവർത്തിമാരും അങ്ങനൊരു നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ശതമാനം 16, 17, 18 നിൽക്കുമായിരുന്നോ? എന്തിനാ ഈ ചരിത്രമൊക്കെ ഉണ്ടാക്കിയത്? ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ. ആ ചരിത്രം ഉപയോഗിച്ചാണ് ആധുനിക കാലഘട്ടത്തിൽ വിഭജനം ഉണ്ടാക്കുന്നത്. ആ ചരിത്രം പാഠപുസ്തകമാക്കി മാറ്റുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ ഗവേഷണ കൗൺസിൽ NCERT. ഇന്ത്യയിൽ ചരിത്രരചന നടത്തുന്ന Indian Council for Historical Research ICHRൻ്റെ ചരിത്രകാരന്മാരുടെ ലിസ്റ്റിൽ ഇർഫാൻ ഹബീബ് വേണ്ട, റോമില താപ്പർ വേണ്ട, രമേശ് ചന്ദ്ര വേണ്ട, KN Panicker വേണ്ട, ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ് മുഴുവൻ ആളുകളെ ഒഴിവാക്കി. RSSൻ്റെ ചരിത്രകാരന്മാരെ കുത്തിത്തിരുകി. അവരുടെ ചരിത്രമാണ് ഇനി നാളെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ വായിക്കേണ്ടത്, ഔദ്യോഗികമായി അംഗീകരിക്കേണ്ടത്. ഇതാണ് സ്ഥിതി. ബാബറി മസ്ജിദിൻ്റെ തർക്കം കോടതിയിലെത്തി. ഒരുപാട് കഥകളുണ്ട് അതിൻ്റെ പിന്നിൽ. 1949 അന്യായമായി അതിനുള്ളിൽ കയറി വിഗ്രഹങ്ങൾ സ്ഥാപിച്ചത്, അതിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ ഒരു ജില്ലാ കലക്ടറായിരുന്ന ഒരു KK നായരാണ്. കഷ്ടകാലത്തിന് അയാൾ മലയാളിയായിരുന്നു. എന്ത് ചെയ്യാൻ, അദ്ദേഹമാണ് അനുമതി കൊടുത്തത്. അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് UP-യിൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശകുന്തളയുടെ നേതൃത്വത്തിലാണ് പൂജ തുടങ്ങിയത്. ഈ വിവരം അറിഞ്ഞ നെഹ്റു വിഗ്രഹങ്ങളെടുത്ത് സരയൂ നദിയിലേക്ക് എറിയൂ എന്നാണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. ആ മുഖ്യമന്ത്രി ചെയ്തില്ല. ഈ ശകുന്തള അയോധ്യക്കടുത്ത ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിച്ച് ജനസംഘത്തിൻ്റെ MP ആയി. റിട്ടയർമെൻറ്റിന് ശേഷം KK നായരും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MP ആയി. തർക്കസ്ഥലം പൂട്ടിയിട്ടു. അവിടെ തർക്കം നേരത്തെ ഉള്ളതുകൊണ്ട് ഒരു പോലീസ് പിക്കറ്റ് ഉണ്ടായിരുന്നു, കാവലുണ്ടായിരുന്നു. ആ കാവലിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ, അയാൾ muslim അല്ല, വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി വെക്കാൻ വന്നവരെ തടയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആര് കേൾക്കാൻ? പിന്നെ അതവിടെ കിടന്നു, തർക്കമായി, പൂട്ടിയിട്ടു, കേസുകളായി. അതിനിടയിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ വലിയ സംഘർഷം. ഡൽഹിയിൽ സമ്മേളനം ചേർന്ന് മോചനത്തിനുള്ള സമരം തീരുമാനിച്ചു പോകുന്നു. ആ പോകുന്നവർക്ക് അനുകൂലമായി അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷത്തിലോ പരോക്ഷത്തിലോ BJP അല്ലാത്ത സർക്കാരും കൂട്ടുനിന്നു കൊടുത്തു. 1984 ശ്രീമാൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുമ്പോഴാണ് തർക്കസ്ഥലത്ത് ശിലാസ്ഥാപനം നടത്താൻ അനുമതി കൊടുത്തത്. എന്തിനു വേണ്ടി? ഷബാനു ബീഗം കേസിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിച്ചതിന് പകരം ചെയ്തതാണ്, വെയിറ്റ് ഒക്കാൻ വേണ്ടിയിട്ട്. 92 ഡിസംബർ 6-ന് അത് തകർക്കപ്പെടുമ്പോൾ ദൗർഭാഗ്യത്തിന് നമ്മുടെ പ്രധാനമന്ത്രി ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു.
അവർ നിയോഗിച്ച ലിബർഹാൻ കമ്മീഷൻ 6 മാസം കൊണ്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് 16 മാസം കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. എങ്കിൽ ആ റിപ്പോർട്ട് പറഞ്ഞു ഇന്ന ആളുകളൊക്കെ കുറ്റവാളികളാണ്. എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? അലഹബാദ് ഹൈക്കോടതി ക്ഷേത്ര ട്രസ്റ്റിന് അനുകൂലമായി വിധിച്ചു. muslim വഖഫ് ബോർഡ് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു. സുപ്രീം കോടതിയിൽ അപ്പീലിൽ വിധി വന്നു. 5 അംഗ ബെഞ്ച്, ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ 5 അംഗ ബെഞ്ച്. അവർ പറഞ്ഞു ഡിസംബർ 949 അനധികൃതമായി പള്ളിയിൽ പ്രവേശിച്ച് വിഗ്രഹങ്ങൾ സ്ഥാപിച്ച നടപടി തെറ്റാണ്. 92 ഡിസംബർ 6-ന് അത് പൊളിച്ചത് ഗുരുതരമായ തെറ്റാണ്. എന്നാൽ ആ തർക്കസ്ഥലം വിശ്വാസത്തിൻ്റെ പേരിൽ രാമക്ഷേത്ര ട്രസ്റ്റിന് വിട്ടുകൊടുക്കേണ്ടതാണ്. എന്താണ് ഇതിന് ന്യായം? ഇതേത് നീതിയാണ്? നിയമപ്രകാരമാണോ ഇത്? ഇതിൻ്റെ യുക്തി എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് ഞങ്ങളുടെ പാർട്ടി അന്ന് തന്നെ പരസ്യമായി പറഞ്ഞു. ചിലരെല്ലാം ഇത് അവസാനിച്ചു പോട്ടെ എന്ന നിലപാടെടുത്തു. എന്തെങ്കിലും ആവട്ടെ. ആ വിധി പറഞ്ഞ 5 ജഡ്ജിമാരിൽ ചീഫ് ജസ്റ്റിസ് 1.5 മാസം കഴിഞ്ഞ് റിട്ടയർ ചെയ്തു. അദ്ദേഹം രാജ്യസഭയിലേക്ക്, പാർലമെൻറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു ഗവൺമെൻറ്റിനാൽ. ഞാൻ രാജ്യസഭയിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നത്. ഞങ്ങൾ വെളി എഴുന്നേറ്റ് നിന്ന് ഷെയിം വിളിച്ചു. വേറെ എന്ത് ചെയ്യാനാ? രണ്ടാമത്തെയാൾ അബ്ദുൾ നാസർ ആന്ധ്രയിലെ ഗവർണറായി. ആരാണ് ഗവർണറെ നിശ്ചയിക്കുന്നത്? മൂന്നാമത്തെയാൾ ബോബ്ഡെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി. നാലാമത്തെയാൾ YV Chandrachud ഇന്നത്തെ ചീഫ് ജസ്റ്റിസ്. അഞ്ചാമത്തെയാൾ ഒരു അശോക് ഭൂഷൺ ഇന്ത്യയുടെ നാഷണൽ കമ്പനി ബോർഡ് ചെയർമാനായി. നിങ്ങൾ ആരെ വിശ്വസിക്കുന്നു? അത് തന്നെയല്ലേ ഇപ്പോൾ വാരാണസി കോടതി ഗ്യാൻവാപി മസ്ജിദിൻ്റെ നിലയറയിൽ പൂജ നടത്താൻ അനുവാദം കൊടുത്ത്? ഈ പ്രശ്നങ്ങളെല്ലാം എവിടേക്കാണ് നമ്മളെ നയിക്കുന്നത് എന്ന് ഗൗരവമായി എല്ലാവരും ആലോചിക്കാൻ ദീർഘിപ്പിക്കുന്നില്ല. 1992 ശേഷം 92-ൽ ശ്രീ നരസിംഹറാവു പ്രധാനമന്ത്രിയാവും. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ കല്യാൺ സിംഗ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടാൽ മാത്രമേ ആ സ്ഥാപനം സംരക്ഷിക്കാൻ കഴിയൂ എന്ന് എഴുതി കൊടുത്തു. IAS ഉദ്യോഗസ്ഥനാ, അത് തിരസ്കരിച്ചു. ഇത് എഴുതിയ ഉദ്യോഗസ്ഥൻ 2 കൊല്ലം കഴിഞ്ഞാൽ ഉദ്യോഗത്തിൽ തുടരാൻ മനസ്സ് വരുന്നില്ല, അയാൾ രാജിവെച്ചു. എന്നിട്ടൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ഈ കഥയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒന്നാം കർസേവകൻ കല്യാൺ സിംഗ്, രണ്ടാം കർസേവകനായിട്ട് രാജീവ് ഗാന്ധിയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
എന്തെല്ലാം കഥകൾ, ഇതുപോലുള്ള കഥകളുണ്ട്. muslim കമ്മിറ്റിക്ക് വേണ്ടി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കേസ് നടത്തിയിരുന്നത് ഇന്ത്യ അറിയപ്പെടുന്ന ഏറ്റവും പ്രമുഖനായ അഭിഭാഷകൻ കോൺഗ്രസ് നേതാവ് കപിൽ സിബലായിരുന്നു. 1984-ൽ ആ കേസിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ആരാണ് ആവശ്യപ്പെട്ടത്? നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ആരാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹം പിന്മാറി. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇനി സംഭവിക്കാൻ പോകുന്ന എന്താ? ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പാഠ്യ വിഷയങ്ങളൊക്കെ മാറുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പേ പൗരത്വ നിയമം നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, അമിത്ഷാ. ഇസ്രായേൽ ഈ പലസ്തീനേക്കാൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. 20 കോടിയാണ് ഇന്ത്യയിലെ muslim ജനസംഖ്യ. അവരുടെ ആരാധനാലയങ്ങൾക്ക് സംരക്ഷണമില്ല. ഭരണഘടന പറയുക, മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യവും മതം സ്വതന്ത്രമായി സ്വീകരിക്കാനും പ്രയോഗിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം, ഭരണഘടന 25-ാം വകുപ്പ്. പൊതുജീവിതവും ധാർമ്മികതയും ആരോഗ്യവും അനുസരിച്ച് എല്ലാ മതവിഭാഗങ്ങൾക്കും ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങൾക്കും മതസ്ഥാപനങ്ങളും ജീവകാരുണ്യ സ്ഥാപനങ്ങളും സ്ഥാപിക്കാനും നിലനിർത്താനുമുള്ളതും മതപരമായ കാര്യങ്ങളിൽ സ്വയം നടത്തിപ്പിനുള്ളതും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സമാഹരിക്കാനും ഉടമസ്ഥത വഹിക്കാനും എല്ലാം അവകാശമുണ്ടെന്ന് എഴുതി വെച്ച ഭരണഘടനയാണ്. ആ ഭരണഘടന തന്നെ നിലനിൽക്കുമെന്നതിന് യാതൊരു ഉറപ്പുമില്ല. ഈ സാഹചര്യത്തെ നേരിടണമെങ്കിൽ ഒന്നാമതായി നാം ഒറ്റപ്പെടാതിരിക്കണം. ഈ അഭിപ്രായമുള്ള എല്ലാ മനുഷ്യരുമായി, എല്ലാ ഇന്ത്യക്കാരുമായി നമുക്ക് യോജിച്ച് നിൽക്കാൻ സാധിക്കണം, ഐക്യപ്പെടണം. അതാണ് മതനിരപേക്ഷത. ഒറ്റപ്പെട്ടാൽ അവരെ ഒറ്റപ്പെടുത്തി തകർക്കാൻ എളുപ്പമാണ്. എന്നാൽ ഇന്ന് മതനിരപേക്ഷതയിൽ ഉറച്ചു നിൽക്കുന്ന കുറേ മനുഷ്യർ രാജ്യത്തുണ്ട്. വളരെ എളുപ്പമായി ഈ സംഘം വീണ്ടും ജയിച്ചു വരുമെന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. നല്ല പോരാട്ടം നടത്താനുള്ള കഴിവ് ഇന്നും പ്രതിപക്ഷത്തുണ്ട്. കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കർണാടകത്തിലുണ്ട്, തെലങ്കാനയിലുണ്ട്. ആന്ധ്രയിലെ രണ്ട് കക്ഷികൾ, പ്രബല കക്ഷികൾ BJPയോടൊപ്പമാണ്. ബംഗാളിലുണ്ട്, മറ്റ് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും. UPയും അത്ര പിന്നിലാണെന്ന് നിങ്ങൾ കരുതണ്ട. ബീഹാറിൽ നിതീഷ് കുമാർ മാറിയാലും RJDയും കോൺഗ്രസും ഇടതുപക്ഷവും ചേർന്നാൽ ചെറുത്ത് നിൽക്കാൻ കരുത്തുള്ള ഒരു സംഘമാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റെങ്കിലും വോട്ടിംഗ് പെർസെൻറ്റേജിലെ വ്യത്യാസം വളരെ കുറവാണ്. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി പാർട്ടി സുശക്തമാണ്. അതുകൊണ്ട് എല്ലാം എഴുതിത്തള്ളി നഷ്ടപ്പെട്ടു എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. മതനിരപേക്ഷ കക്ഷികൾ ഒരുമിച്ച് നിന്നാൽ, ആത്മാർത്ഥമായി ഒരുമിച്ച് നിന്നാൽ, തെരഞ്ഞെടുപ്പിൽ ഈ വലിയ ശത്രുവിനെ തോൽപ്പിക്കലിന് മുൻഗണന കൊടുത്താൽ രാജ്യത്തിൻ്റെ സ്ഥിതി മാറാൻ സാധ്യതയുണ്ട്. അതിലേക്ക് പോകാൻ എല്ലാവരും നല്ല മനസ്സോടെ ചിന്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.